കാസർഗോഡ് ജില്ലയിലെ ഒരു മത്സ്യബന്ധന ഗ്രാമമാണ് വലിയപറമ്പ്. 16.14 സ്ക്വയർ കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള ഈ ദ്വീപ് പ്രദേശം കായലുകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നു. മത്സ്യബന്ധനവും ടൂറിസവുമാണ് ഇവിടുത്തെ പ്രധാന വരുമാന മാർഗങ്ങൾ. കടലിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾ ഇന്ന് മാറിവരുന്ന കാലാവസ്ഥാ മാറ്റങ്ങളാൽ കടൽ കയറ്റത്തിൻ്റെയും തീരശോഷണത്തിൻ്റെയും ദുരിതങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. വർദ്ധിച്ചു വരുന്ന ഇത്തരം ദുരന്തങ്ങളെ നേരിടാൻ വലിയപറമ്പ് പഞ്ചായത്തും പ്രദേശവാസികളും ചേർന്ന് ഒത്തൊരുമിച്ച് ജൈവ പരിസ്ഥിതി അധിഷ്ഠിതമായ തീരസംരക്ഷണ പ്രവർത്തികളിൽ ഏർപ്പെട്ടു വരികയാണ്. അതിൻ്റെ ഭാഗമായി 24 കിലോമീറ്റർ തീരപ്രദേശത്ത് 75,000 കാറ്റാടി മരങ്ങൾ നട്ടുപിടിപ്പിക്കുകയുണ്ടായി. മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടെയാണ് ഇത്തരത്തിലുള്ള ജൈവ പരിസ്ഥിതി അധിഷ്ഠിത പ്രവർത്തനങ്ങൾ നടപ്പാക്കി വരുന്നത്. തീരത്തിന് ഒരു ഹരിത കവചം എന്ന പേരിൽ നടപ്പാക്കിയ പദ്ധതിയുടെ ഭാഗമായി കാറ്റാടി മരങ്ങളുടെ വിത്തുകൾ ശേഖരിക്കുകയും അത് താത്കാലികമായി നിർമ്മിച്ച നഴ്സറികളിൽ വച്ച് തൈകൾ ഉൽപ്പാദിപ്പിച്ച് പ്രസ്തുത സ്ഥലങ്ങളിൽ നടുകയും ചെയ്യുന്നു. അമിതമായ ചൂടിൽ നിന്ന് ഈ തൈകളെ സംരക്ഷിക്കാനായി തീരത്ത് നിന്ന് ലഭിക്കുന്ന ഓലകൾ മടഞ്ഞ് കവചം തീർക്കുകയും ചെയ്യുന്നു. കാറ്റാടി മരങ്ങളുടെ വേരുകൾ നാരുവേര് വിഭാഗത്തിൽപ്പെടുന്നവയാണ്. ഇവയ്ക്ക് ഉപരിതല ഈർപ്പം ലഭ്യമാണെങ്കിൽ മണ്ണിലേക്ക് ആഴത്തിൽ തുളച്ചു കയറാൻ കഴിയും. കൂടാതെ ഉപ്പുകലർന്ന അന്തരീക്ഷത്തിനോട് പ്രതിരോധശേഷിയുള്ളതാണ് ഈ മരങ്ങൾ. ഈ പ്രത്യേകതകളാണ് അവരെ കാറ്റാടി മരം തിരഞ്ഞെടുക്കാൻ പ്രേരിപ്പിച്ചത്. ഇതുമൂലം സ്വാഭാവികമായുള്ള മണൽത്തിട്ടകൾക്കും മറ്റും നാശം വരാതെയും ജീവികളുടെ ആവാസ വ്യവസ്ഥയെ ദോഷം തട്ടാതെയുമായി സംരക്ഷിക്കാനും ഇവർ പ്രത്യേകം ശ്രദ്ധിക്കുന്നു. 10 വർഷങ്ങളായി തുടരുന്ന ഈ പ്രവർത്തനത്തിലൂടെ തീരശോഷണം ഒരു പരിധിവരെ തടയാനായിട്ടുണ്ടെന്ന് ഒരു സംശയവുമില്ലാതെ പ്രദേശവാസികൾ പറയുന്നു. നശിച്ചു പോകുന്ന മരങ്ങൾക്ക് പകരം പുതിയവ വച്ച് പിടിപ്പിച്ചും പരിപാലിച്ചും തീരത്തിന് ഒരു ഗ്രാമമൊന്നാകെ ഹരിത കവചം തീർക്കാൻ ശ്രമിക്കുകയാണ്. ഒരു സെന്റ് സ്ഥലത്ത് ഏകദേശം 40ഓളം മരങ്ങൾ വയ്ക്കാൻ സാധിക്കും. ഒരു മരം വയ്ക്കാൻ ജൈവവേലി ഉൾപ്പെടെ ഏകദേശം 127 രൂപയാണ് ചിലവ് കണക്കാക്കി വരുന്നത്. ഇതുപോലെ തന്നെ തീരസംരക്ഷണത്തിനായി പ്രാവർത്തികമാക്കിയ മറ്റൊരു പ്രവർത്തനമാണ് ഉയർന്ന മണൽത്തിട്ടകൾ നിർമ്മിച്ച് കയർ ഭൂവസ്ത്രത്താൽ ഇവയെ കരുത്തുറ്റതാക്കി തീർത്ത് പിന്നീട് മണലവര ചെടികളെ ഇതിനു മുകളിൽ വളർത്തുകയും അതുമൂലം മണൽത്തിട്ടയെ കൂടുതൽ ദൃഢമാക്കുകയും ചെയ്യുന്ന പ്രവൃത്തി.
തീരശോഷണ സാധ്യത മുന്നിൽ കാണുന്ന പ്രദേശങ്ങളിലാണ് ഈ ജൈവ സൗഹൃദ സമീപനം പഞ്ചായത്ത് സ്വീകരിച്ചിരിക്കുന്നത്. ഇതുമൂലം തീരശോഷണം തടയാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. കണ്ടൽക്കാടുകൾ പ്രകൃതിയുടെ കാവൽക്കാരാണ്. വൈവിധ്യമുള്ളതും നിരവധി സവിശേഷതകളുള്ളതുമായ ആവാസ വ്യവസ്ഥയാണ് ഇവ. പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് തീരത്തെ സംരക്ഷിക്കാനും വിവിധ തരം മത്സ്യങ്ങൾക്കും ജലജീവികൾക്കും ആവാസ വ്യവസ്ഥയും കണ്ടൽ വനങ്ങൾ പ്രദാനം ചെയ്യുന്നു. കണ്ടലിൻ്റെ വേരുകൾ മണ്ണിനെയും മറ്റു വസ്തുക്കളെയും പിടിച്ചു നിർത്തി കരയെ സംരക്ഷിക്കുന്നതിനൊപ്പം വെള്ളമരിച്ച് ശുദ്ധമാക്കുകയും ചെയ്യുന്നു. ഒരുപാട് ഗുണങ്ങളാണ് ഈ ഇത്തിരി കുഞ്ഞന്മാർ നമുക്ക് തരുന്നത്. തീരസംരക്ഷണത്തിനായി വലിയപറമ്പ പഞ്ചായത്തും പഞ്ചായത്തിലെ ഭൂപ്രകൃതിയെ മനസ്സിലാക്കി ഉചിതമായ പ്രദേശങ്ങളിൽ കണ്ടൽ വനങ്ങൾ സൃഷ്ടിക്കുകയും പുനരുജ്ജീവനം സാധ്യമാക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങളിലാണ്. കണ്ടൽ ചെടികളെ നഴ്സറികളിൽ വളർത്തി അവയെ പരിപാലിച്ച് ഈ ഹരിതവനങ്ങളെ തീരദേശങ്ങളിൽ നട്ടു വളർത്തുകയാണ് ചെയ്യുന്നത്. അവിസീനിയേസിയെ, റൈസോഫോറേസിയെ എന്നീ ഫാമിലികളിൽപ്പെടുന്ന ഉപ്പട്ടി, ഭ്രാന്തൻ കണ്ടൽ, പനച്ചിക്കണ്ടൽ എന്നിവയാണ് ഇവിടെ പ്രധാനമായും നട്ടുവളർത്തിയിട്ടുള്ളത്. ഈ പ്രവൃത്തിക്കാവശ്യമായ പണം മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി വഴിയാണ് സമാഹരിച്ചിട്ടുള്ളത്. കണ്ടൽ വനങ്ങളുടെ സംരക്ഷണവും പരിപാലനവുമെല്ലാം നാട്ടുകാരുടെ സഹകരണത്തോടെ നടന്നു വരികയാണ്.